പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ റാസിഖ് പൊന്നാനി. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് താസ്കിയതുനഫ്സ്, നഫ്സിനെ സംസ്കരിക്കുക എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് തിന്മയിലേക്ക് ചായ്വുള്ളതാണ്. സൂറത്ത് യൂസുഫിലെ യൂസുഫ് നബിയുടെയും സുലൈഖ ബീവിയുടെയും ചരിത്രം പറയുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, ഇന്ന നഫ്സ ല അമ്മാറത്തും ബിസ്സൂ. അതായത് മനസ്സ് എന്ന് പറയുന്നത് തിന്മയിലേക്ക് ശക്തമായി പ്രേരിപ്പിക്കുന്നതാണ്. അതായത് തിന്മയിലേക്ക് മനസ്സിങ്ങനെ അതിലേക്ക് ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിനെ മനസ്സിനെ സംസ്കരിച്ചെടുക്കണം. തിന്മ ഓരോരുത്തർക്കും അറിയാം ഓരോ വീക്ക്നെസ് എന്താണെന്നുള്ളത്. ആ വീക്ക്നെസ്സിൽ കയറിയിട്ടാണ് ഇബ്ലീസ് പ്രവർത്തിക്കുക. ശൈത്താന്റെ പ്രവർത്തനം നമ്മൾ ഓരോരുത്തരെയും വാച്ച് ചെയ്ത് അതിൻ്റെ എന്താണ് നമ്മുടെ വീക്ക്നെസ്, അതിലേക്ക് നമ്മളെങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കും. ആ വീക്ക്നെസ് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെന്താക്കണം, സ്ഫുടം ചെയ്തെടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിനെങ്ങനെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കണം. അപ്പം അള്ളാഹു സൂറത്തു ഷംസിൽ പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ കളങ്കപ്പെടുത്തിയവൻ നഷ്ടപ്പെ നഷ്ടത്തിലായി. അള്ളാഹു ഇത് പറയുന്നതിന് മുന്നേ പറയുന്ന കുറച്ച് കാര്യങ്ങൾ സത്യം ചെയ്ത് വന്നു. വശംസി വലുഹാഹ, സൂര്യനെയും ചന്ദ്രനെയും രാവ് പകല് ആകാശം ഭൂമി എന്നിങ്ങനെ പ്രകൃതി സംഭവങ്ങളെ വെച്ചുകൊണ്ടാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, അത് അത്രയും ഇത്രയും എന്താ പറയാ ഒരുപാട് സംഭവങ്ങളെ കുറിച്ച് സത്യം ചെയ്തിട്ട് പറയുന്നതാണ്. ഖദ് അഫ്ലഹ മൻ സക്കഹ, ആത്മാവിനെ സംസ്കരിച്ചവൻ തീർച്ചയായും വിജയിച്ചു. അപ്പോൾ ഈ ആത്മാവിനെ സംസ്കരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിലാണ് നമ്മളിപ്പോൾ ഖുർആൻ പാരായണം. അത് ആത്മാവിനെ സംസ്കരിക്കുന്ന ഇതാണ്. നമ്മളെപ്പോഴും ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവ് ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങനെ സ്ഫുടം ചെയ്യപ്പെടും. അതുപോലെ സൽസ്വഭാവം, അമലുസാലിയാത്ത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാവുമ്പോൾ നമ്മളെന്താ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സ് സംസ്കരിക്കപ്പെടും. ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുന്ന നല്ല വ്യക്തികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.